Cherthala തിരോധാന കേസിൽ ഇന്ന് നിർണായക ദിനം. പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് ആദ്യം കണ്ടെടുത്ത അസ്ഥികളുടെ പ്രാഥമിക DNA പരിശോധനാ ഫലം ഇന്ന് വന്നേക്കും. പ്രതി സെബാസ്റ്റ്യന്റെ ഭാര്യയെ ക്രൈംബ്രാഞ്ച് സംഘം ഇന്ന് മൊഴിയെടുക്കുകയും ചെയ്യും.
കഴിഞ്ഞ മാസം 28-ന് ചേർത്തല പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത അസ്ഥികളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലമാണ് ഇന്ന് വരിക. അസ്ഥികൾ ഏറ്റുമാനൂരിൽ നിന്ന് കാണാതായ ജൈനമ്മയുടേതാണെന്ന് തെളിഞ്ഞാൽ സെബാസ്റ്റ്യന് കുരുക്കുമുറുകും. അതോടൊപ്പം സെബാസ്റ്റ്യന്റെ ഭാര്യയെ ചോദ്യം ചെയ്യാനുള്ള നിർണായക നീക്കത്തിലാണ് അന്വേഷണ സംഘം. സാഹചര്യ തെളിവുകളും ഭാര്യയുടെ മൊഴിയും ഒത്തുവന്നാൽ കേസിൽ വഴിത്തിരിവായേക്കും. സെബാസ്റ്റ്യൻ നിസ്സഹകരണം തുടരുന്ന സാഹചര്യത്തിലാണ് നടപടി. ആലപ്പുഴയിൽ നിന്ന് കാണാതായ ഐഷയെക്കുറിച്ചും പുനരന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. കേസിൽ നിർണായക സാക്ഷിയായ റോസമ്മയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. സെബാസ്റ്റ്യന്റെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. സർവീസ് സഹകരണ ബാങ്കുകളിൽ കോടികളുടെ നിക്ഷേപമാണ് ഇയാൾ നടത്തിയിട്ടുള്ളത്. ചില ബാങ്കുകളിൽ നിന്ന് വൻതുക പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഗൾഫിലെ ജോലിയിൽ നിന്നും സമ്പാദിച്ച പണമാണെന്ന സെബാസ്റ്റ്യന്റെ മൊഴി ക്രൈംബ്രാഞ്ച് വിശ്വാസത്തിലെടുത്തിട്ടില്ല. റിപ്പോർട്ടർ, കോട്ടയം.